വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷാ ഹാളിൽ റിലീജിയസ് സ്റ്റഡീസിൻ്റെ എക്സാമിനിരിക്കുന്ന സ്റ്റുഡൻസ്, ഇവർക്കൊക്കെ വിഷയമായിട്ട് അന്ന് പരീക്ഷയ്ക്ക് കൊടുത്തിരിക്കുന്നത് കാനായിലെ വിവാഹ വിരുന്നിലെ പ്രത്യേകതയും അതിന് ദൈവശാസ്ത്ര തലങ്ങളുമാണ്. 2 മണിക്കൂർ പരീക്ഷാ സമയമുണ്ട്. കുട്ടികളൊക്കെ ഒരുപാട് എഴുതുന്നുണ്ട്. അതിൻ്റെ പല ന്യൂനതകളും ആഴമായ ദൈവശാസ്ത്ര തലങ്ങളെക്കുറിച്ചൊക്കെ എഴുതി ഫലിപ്പിക്കുകയാണ്. ഒരാൾ മാത്രം ഒന്നും എഴുതാതെ ശൂന്യമായിട്ട് ചുവരിലേക്കും തൻ്റെ പേപ്പറിലേക്ക് നോക്കിയിരുന്ന് സമയം ചിലവഴിക്കുന്നു. ഏതാണ്ട് പരീക്ഷാ സമയം തീരാറായപ്പോൾ എക്സാമിനർ വന്ന് അവനോട് പറയുന്നു, സമയം തീരാറായി, എന്തെങ്കിലുമൊക്കെ പേപ്പറിൽ കുറിച്ച് വെക്കാനായിട്ട്. ഇത് കേട്ട അവൻ അല്പനേരങ്ങൾക്ക് ശേഷം ഒറ്റ വരിയിൽ ഒരു കവിത പോലെ പേപ്പറിൽ കുറിച്ചിട്ടു, The water met her master and she blushed. ജലം തൻ്റെ നാഥനെ കണ്ടു, അവൾ ചുവന്നു തുടുത്തു. ഇത് മറ്റാരുമല്ല, റൊമാൻറ്റിസിസത്തിൻ്റെ പിതാവായ ലോർഡ് ബൈറനാണ്. ആംഗ്ലേയ സാഹിത്യത്തിലെ പ്രശസ്തനായ കവിയായ ലോർഡ് ബൈറൻ തൻ്റെ ദൈവിക ദർശനങ്ങളെ ഒറ്റ വരിയിൽ കുറിച്ചിടുകയാണ്. അചേതനമായ വസ്തുക്കൾക്ക് പോലും തൻ്റെ നാഥനെ തിരിച്ചറിയാൻ സാധിക്കുന്നുവെന്ന് കവി തൻ്റെ വരികളിലൂടെ പറയുമ്പോൾ കാനായിലെ വിവാഹ വിരുന്ന് മറ്റൊരു അനുഭവത്തിലേക്കാണ് നമ്മളെ ഓരോരുത്തരെയും കൊണ്ടുപോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അചേതനമായ വസ്തുക്കൾക്ക് പോലും ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കുമ്പോൾ ബുദ്ധിയും വിവേകവും തിരിച്ചറിവും ഒക്കെ ഉള്ള വ്യക്തികളായിട്ട് ദൈവം നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ നമുക്കെന്തുകൊണ്ട് ഈ ദൈവിക സാന്നിധ്യത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല? ഇത് വലിയൊരു ദുരന്തമാണ്, മനുഷ്യരുടെ ജീവിതത്തിലെ വലിയൊരു ദുരന്തമാണ്. ഈ ദുരന്തത്തെ നമുക്ക് തരണം ചെയ്യാനായിട്ട് സാധിക്കണം. പ്രിയ സഹോദരരെ, ഇന്നത്തെ ആദ്യ വായന യെശയ്യാ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ നിന്നാണ്. അതിലെ 62-ാമത്തെ അധ്യായം 5-ാമത്തെ വാക്യത്തിൽ വചനം പറയുന്നത് ഇങ്ങനെയാണ്: യുവാവ് കന്യക എന്ന പോലെ നിന്റെ പുനരുദ്ധാരകൻ നിന്നെ വിവാഹം ചെയ്യും, മണവാളൻ മണവാട്ടിയിലെന്നതുപോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും. അപ്പൊ ജനങ്ങളിൽ സന്തോഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ദൈവത്തെയാണ് അവിടെ നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് ദൈവം സന്തോഷിക്കുന്നത്? നമ്മളെ സ്വന്തമാക്കിയിട്ടാണ് ദൈവം നമ്മളിൽ സന്തോഷിക്കുന്നത്.
ഈ സന്തോഷത്തെ പഴയ നിയമഗ്രന്ഥത്തിൽ, പ്രത്യേകിച്ച് നിയമാവർത്തന ഗ്രന്ഥത്തിൽ പുതിയ വീഞ്ഞ് അല്ലെങ്കിൽ വീഞ്ഞിൻ്റെ സന്തോഷത്തിൽ സന്തോഷമായിട്ട് തുലനം ചെയ്യുകയാണ്. കാരണം വീഞ്ഞിൻ്റെ അല്ലെങ്കിൽ പുതിയ വീഞ്ഞിൻ്റെ അനുഭവം എന്ന് പറയുന്നത് രക്ഷകന്റെ കാലഘട്ടത്തിൽ അവൻ നൽകുന്ന സന്തോഷത്തെയാണ് ചിത്രീകരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ കാനായിലെ വിവാഹ വിരുന്നിന് മറ്റൊരു അർത്ഥതലം കൂടെയുണ്ട്. അതായത് നമ്മുടെ ഉള്ളിൽ വറ്റിപ്പോയിരിക്കുന്ന ദൈവത്തിൻ്റെ സന്തോഷത്തെ അല്ലെങ്കിൽ രക്ഷകനെ പ്രതിയുള്ള സന്തോഷത്തെ നമ്മളിൽ വീണ്ടും സ്ഥാപിക്കുവാനായിട്ടാണ് കർത്താവ് വന്നിരിക്കുന്നത്. ഇതിന് നമ്മളെ സഹായിക്കുന്ന ശക്തമായ ഒരു സാന്നിധ്യം കാനായിലെ വിവാഹ വിരുന്നിൽ ഉണ്ടായിരുന്നു എന്നാണ് ദൈവമാതാവ്. അവളാണ് മനുഷ്യർക്ക് വേണ്ടി ദൈവപുത്രനോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ വറ്റിപ്പോയ ഭരണികൾ വെള്ളം കൊണ്ട് നിറയ്ക്കുവാനും ആ വെള്ളം കൊണ്ട് നിറഞ്ഞതിനെ വീഞ്ഞാക്കി മാറ്റുവാനും ഈശോയ്ക്ക് സാധിക്കുന്നു. ഇതുപോലെ വറ്റിപ്പോയ നമ്മുടെ ദൈവാനുഭവങ്ങളെ പുതിയ വീഞ്ഞിൻ്റെ അനുഭവത്തിലേക്ക്, രക്ഷകൻ നൽകുന്ന സന്തോഷത്തിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് ശക്തമായ ഒരു സാന്നിധ്യമാണ് മറിയം. അപ്പോൾ മറിയത്തെ ഒരിക്കലും നിരാകരിക്കരുത് നമ്മുടെ വിശ്വാസയാത്രയിൽ. ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ പൗലോസ് ശ്ലീഹ കൃത്യമായിട്ട് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12-ാം അധ്യായത്തിൽ ആത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ചാണ് നമ്മളോട് സംസാരിക്കുന്നത്. പല രീതിയിലും പല വ്യക്തികളിലും ആത്മാവ് വിവിധങ്ങളായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ സന്തോഷവും ദൈവത്തിൻ്റെ കൃത്യമായ മുദ്രയും നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ പതിപ്പിക്കുന്ന, അവൻ്റേതായ ന്യൂനതകളോടുകൂടി നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ പതിപ്പിക്കുന്ന ആത്മാവിൻ്റെ ചൈതന്യത്തെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ നമ്മളോട് പ്രതിപാദിക്കുന്നത്. ഓർക്കുക, ക്രിസ്തുവിൻ്റെ സന്തോഷത്തെ നമ്മുടെ ഉള്ളിൽ വീണ്ടും നിക്ഷേപിക്കാനായിട്ട് പരിശുദ്ധ ദൈവമാതാവും പരിശുദ്ധാത്മാവിൻ്റെയും സഹായം നമുക്ക് ആവശ്യമാണ്. കാരണം വറ്റിപ്പോയ നമ്മുടെ ഹൃദയങ്ങളിൽ, നിർജീവമായി പോയ, പ്രതികരണശേഷിയില്ലാതെ പോയ നമ്മുടെ ഉള്ളങ്ങളെ ദൈവത്തെ പ്രതി തുടിക്കുന്ന ഹൃദയങ്ങളാക്കി മാറ്റുവാനും ആ ദൈവത്തെ പ്രതി കൂടുതൽ ആഴമായ സ്നേഹത്തിൽ കത്തിജ്വലിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നത് ദൈവമാതാവും പരിശുദ്ധാത്മാവുമാണ്. ഈ രണ്ട് വ്യക്തികളോട് നമുക്ക് ചേർന്ന് നിൽക്കാം. ദൈവം നമുക്ക് ദാനമായി നൽകിയ ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് ദാനങ്ങളാണ് പരിശുദ്ധ അമ്മയും പരിശുദ്ധാത്മാവും. ഇവരോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വിശ്വാസയാത്ര നടത്താം. കൂടുതൽ തീക്ഷ്ണമതരായ വിശ്വാസികളായി നമുക്ക് മാറാം. അതുവഴി ദൈവത്തിൻ്റെ സ്നേഹത്തിൽ സന്തോഷിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.